ഹായ്, നമസ്കാരം. Sneha Deepam ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ സബ്സ്ക്രൈബ് അപ്പോൾ അങ്ങനെ 10,000 സബ്സ്ക്രൈബ് തികഞ്ഞു. എല്ലാവർക്കും thanks ഉണ്ട്, ഓൾ thanks. നിങ്ങളെല്ലാവരും കൂടി നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഇത്രയും സബ്സ്ക്രൈബ് കൂടാൻ കാരണം. അപ്പോൾ ഇന്നത്തെ ഒരു നല്ലൊരു ഓഫർ, ഇന്ന് ബട്ടർഫ്ലൈ കമ്പനിയുടെ ഒരു ഗ്രൈൻഡർ, ഇത് ചെരിക്കുന്ന മോഡൽ ഗ്രൈൻഡറാണ്. ഇതിന് നമുക്കധികം സ്പേസ് വരുന്നില്ല, അടിഭാഗം അധികം സ്പേസ് വരുന്നില്ല. ഇത് വളരെ സിമ്പിളായിട്ട് വെക്കാൻ പറ്റാവുന്ന ഒരു കാര്യമാണ്, സിമ്പിളായിട്ട് ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ നമുക്ക് ഇത് ഇങ്ങനെ ചെരിച്ച് എടുത്ത് നമ്മൾ അരച്ച ഐറ്റംസൊക്കെ ചെരിച്ച് പാത്രത്തിലാക്കാൻ സുഖമാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ നാളികേരം ചിരവാനുള്ള ഒരു സൗകര്യം കൂടെ ഇതിലുണ്ട്. നാളികേരം ചിരവാനുള്ള ഒരു സൗകര്യം. പിന്നെ ഭയങ്കര രസമായിട്ടുള്ള നല്ല വലിപ്പക്കുറവുള്ള 2 ലിറ്ററിന്റെ എവിടെയും വെക്കാൻ പറ്റാവുന്ന ഒരു സ്റ്റീലിന്റെ സ്റ്റാൻഡൊക്കെ വരുന്ന നല്ല ക്വാളിറ്റിയുള്ള ബട്ടർഫ്ലൈ കമ്പനിയുടെ ഒരു 9,000 രൂപയ്ക്ക് റേറ്റ് വരുന്ന ഒരു മോഡലാണ് ബട്ടർഫ്ലൈ കമ്പനിയുടെ. നല്ല കാണാനൊക്കെ നല്ല രസമായിട്ടുള്ള കളറാണ്. അതുപോലെ ബോക്സ് പീസ്. അപ്പോൾ ഇത് നമുക്കൊരു 8,000 ടു 9,000 രൂപ റേറ്റ് വരും അപ്പോൾ ഓൺലൈൻ പ്രൈസ് തന്നെ. അതുപോലെ ഷോപ്പിലാണെങ്കിൽ ഒരു 10 രൂപ 11 രൂപ റേറ്റ് വരും. അത്രയും വില പിടിപ്പുള്ള മോഡലാണ് ഈ മോഡൽ ബട്ടർഫ്ലൈയുടെ. ഇതിന്റെ കുറഞ്ഞ മോഡലുണ്ട്, പക്ഷേ ഇത് ഇത്തിരി റേറ്റ് കൂടിയ മോഡലാണ്. അപ്പോൾ അതിന്റെ ഒരു പാത്രമാണിത്. നമ്മൾ നാളികേരം ചെറിയ കഴിഞ്ഞാൽ ഇടാനൊക്കെ പറ്റാവുന്ന ഒരു പാത്രം. പിന്നെ മാവ് കുഴയ്ക്കാൻ പറ്റാവുന്ന ഒരു സൗകര്യമുണ്ട്. പിന്നെ മൂടി വരുന്ന ഇതാണ്. അപ്പോൾ നമ്മളെ ഓഫർ പ്രൈസ്, Sneha Deepam ഇലക്ട്രോണിക്സിന്റെ ഓഫർ പ്രൈസ് വരുന്നത് 7,300 രൂപ. 7,300 രൂപയാണ് നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത്. അപ്പോൾ ഈ ഗ്രൈൻഡർ 7,300 രൂപയ്ക്ക് എടുക്കുമ്പോൾ അതിന്റെ കൂടെ നമ്മളെ ഗിഫ്റ്റും കൂടെ ഉണ്ട്. Sneha Deepam ഇലക്ട്രോണിക്സിന്റെ ഒരു പ്രൊഡക്റ്റ്, രണ്ട് പ്രൊഡക്റ്റ് ഗിഫ്റ്റ് ഉണ്ട്. അതുകൂടെ കാണിച്ചു തരാം. ഒരു 5 ലിറ്ററിന്റെ ബജാജിന്റെ ഇന്നർ ലിഡ് വരുന്ന ബജാജിന്റെ കുക്കർ, 5 ലിറ്ററിന്റെ ബജാജിന്റെ കുക്കർ ഒരെണ്ണം. അതുപോലെ തന്നെ ഒരു 3 ലിറ്ററിന്റെ ബജാജിന്റെ ഒരു കുക്കർ, 3 ലിറ്റർ കുക്കർ. അതുപോലെ തന്നെ 2 ലിറ്റർ കുക്കർ. അപ്പോൾ ഈ ഗ്രൈൻഡർ 7,300 രൂപയ്ക്ക് ഗ്രൈൻഡർ എടുക്കുമ്പോൾ മൂന്ന് കുക്കർ ഇതിനോടൊപ്പം നമ്മളെ ഗിഫ്റ്റാണ്, അല്ലെങ്കിൽ ഫ്രീ ആണ്, അല്ലെങ്കിൽ Sneha Deepam ഇലക്ട്രോണിക്സിന്റെ ഓഫറാണ്, എങ്ങനെ വേണമെങ്കിലും പറയാം. എന്തായാലും ഗ്രൈൻഡറിന്റെ റേറ്റ് പോലും നമ്മൾ വീഡിയോസിൽ പറയുന്നില്ല, റേറ്റ് പറയുന്നില്ല. 7,300 രൂപ ഗ്രൈൻഡറിന്റെ റേറ്റ്. അതിനോടൊപ്പം ഒരു 5 ലിറ്റർ, ഒരു 3 ലിറ്റർ, ഒരു 2 ലിറ്റർ കുക്കർ ഇതിനോടൊപ്പം ഗിഫ്റ്റാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരു കാസറോള്, അത്യാവശ്യം വലിപ്പമുള്ള ഒരു കാസറോളും ഇതിനോടൊപ്പം ഉണ്ട്. അപ്പോൾ 7,300 രൂപയ്ക്ക് ഗ്രൈൻഡർ എടുക്കുമ്പോൾ 4 പ്രൊഡക്റ്റ് ഇതിനോടൊപ്പം ഫ്രീ ആണ്. അപ്പോൾ ആവശ്യക്കാരെ വിളിച്ചോളൂ. Sneha Deepam electronics, Thrissur district, Vadakkanchery, Akamala. Okay, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും വീണ്ടും പറയുന്നു, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.